ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Starnet പ്ലസിൻ്റെ റംസാൻ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ unais Ahmed. നമ്മളിപ്പോൾ ഉള്ളത് തുരുത്തിയിലാണ്. തുരുത്തിയിൽ ഐലൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ഫ്രണ്ട്സ് തുരുത്തിയും സംയുക്തമായി ഒരുക്കുന്ന സമൂഹ നോമ്പ് തുറവേദി. അതെ, ഇന്നാണ് Ifthar Party. അതിനുള്ള തകൃതിയായ ഒരുക്കമാണ് ഇവിടെ നടത്തുന്നത്. ക്ലബിൻ്റെ ഓരോ മെമ്പർമാരും അതുപോലെ തന്നെ ഫ്രണ്ട്സ് തുരുത്തിയുടെ സജീവ പ്രവർത്തകരും അണിനിരന്ന് എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണങ്ങൾ ഉൾപ്പെടെ ഫ്രൂട്ട്സുകൾ ഉൾപ്പെടെ ഒക്കെ തയ്യാറാക്കുന്ന ഒരു തിരക്കിലാണ് എല്ലാവരും. നമ്മൾ നേരെ ആ തയ്യാറാക്കുന്ന രംഗം കാണാൻ പോവുകയാണ്. ഒപ്പം നോമ്പുതുറ കാഴ്ചകളും ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ Starnet Plus സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ നിൽക്കുക. വീഡിയോ അവസാനം വരെ കാണുക. നമ്മൾ നേരെ അതായത് കയറുമ്പോൾ തന്നെ കിട്ടുന്ന കവാടമാണ്. കമനീയമായി ഒരുക്കിയിട്ടുണ്ട്. മറ്റു സീറ്റുകളും ഒക്കെ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. Thuruthi M M A U P school ഗ്രൗണ്ടിലാണ് ഇഫ്താർ ഒരുക്കിയിട്ടുള്ളത്. ആൾക്കാരൊക്കെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരാനുണ്ട്. ഇവിടെ ഭക്ഷണങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ്. നമ്മുടെ ബഷീർച്ചാണ് ഭക്ഷണം ഒരുക്കുന്നതിൽ മുൻപന്തിയിലുള്ളത്. ഒപ്പം ബഷീർ സഹായിക്കാൻ ക്ലബ്ബ് മെമ്പർമാരും എല്ലാവരും ഇവിടെ തിരക്കിലാണ്. നല്ല ബീഫ് ബിരിയാണിയാണ് പ്രത്യേകം എടുത്തു പറയേണ്ട ഐറ്റം. ബീഫ് ബിരിയാണി തയ്യാറായിട്ടുണ്ട്. അത് പാക്കറ്റ് ചെയ്യുന്ന തിരക്കിലാണ് പ്രവർത്തകരൊക്കെ. ഒരുപാട് കുട്ടികളൊക്കെ നല്ല രീതിയിൽ ഇവിടെ സഹകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഏതായാലും നമ്മൾ എല്ലാ കാഴ്ചകളും ഒപ്പിയെടുത്ത് നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇത് അകത്തെ കിച്ചണാണ്. ഇവിടെ ജ്യൂസ്, ഇതുപോലെ ഫ്രൂട്ട്സ് കട്ടിംഗ് ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ തുടക്കമാണ്, ഏകദേശം അഞ്ചര മണി ആയിട്ടുണ്ട്. ഇനിയും ഒരു മണിക്കൂർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ ധാരാളം കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒപ്പിയെടുത്ത് കാണിക്കും. നമുക്ക് നോമ്പിന് ഇതുവരെ ബ്ലോഗൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ചില അസുഖങ്ങൾ മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നോമ്പിന് ആദ്യത്തെ ബ്ലോഗാണ് ഇന്ന് ചെയ്യുന്നത്. നമുക്ക് തുടർ നോമ്പ് തുറക്കുള്ളൊരു സ്പെഷ്യൽ വിഭവമാണ് ഈ കാണുന്നത്, സേമിക. അപ്പോൾ സേമിക വിളമ്പുന്ന തിരക്കിലാണ് കുട്ടികളൊക്കെ. ഓക്കെ, അതാ സേമിക. ഇത് പലർക്കും അറിയാം, വെർമിസെല്ലിയാണ് നമ്മളത്. ഇവിടെ ബിർണി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഐറ്റം ഉണ്ട്, ബിർണി എന്ന് പറയുന്നത്. അത് ഇപ്പം ഇന്ന് അതില്ല, ഇന്ന് സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ സേമികയാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഇപ്പം അല്പം തിരക്കൊക്കെ കൂടിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ വരുന്നവർ വന്ന് നിറഞ്ഞ ഏകദേശം നോമ്പ് തുറക്കാറായി. അണിയറയിൽ മാംഗോ പൾപ്പ് തയ്യാറായിട്ടുണ്ട്. ഇതാ സംസ്ഥാന നേതൃത്വം കൊടുക്കുന്നുള്ളത്. അച്ചുവല്ലോ എടുത്തോ. ആ അതാ നല്ല മാംഗോ പൾപ്പ്, ഐസ് ഇട്ട മാംഗോ പൾപ്പ്.
ഇതൊക്കെ സർവ് ചെയ്യുന്ന എന്നെ സർവ് ചെയ്യാനുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. കുട്ടികളുടെ ഇവിടെ ഐസ് പൊട്ടിക്കാണ് എൻ്റെ മേക്കന്നെ. ആ ജ്യൂസിൻ്റെ കാര്യങ്ങളായി. ഇനി ഫ്രൂട്ട്സും തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ആ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയും അതിവിടെ തയ്യാറായിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ടേബിളിലേക്ക് സപ്ലൈ ചെയ്യും. സമൂഹ നോമ്പ് തുറയുടെ ഈ വേദിയിൽ വെച്ച് പിന്നൊരു ചടങ്ങ് കൂടി നടക്കണം. അതായത് തുരുത്തിയിൽ സ്വന്തമായി അംഗൻവാടി നിർമ്മിക്കാൻ വേണ്ടി മൂന്ന് സെൻറ്റ് സ്ഥലം നൽകിയ പ്രിയപ്പെട്ട മുഹമ്മദ് കുഞ്ഞി ഹാജിയെ ഫ്രണ്ട്സ് തുരുത്തിയും ഐലൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ഈ സമൂഹ നോമ്പ് തുറ വേദിയിൽ വെച്ച് ആദരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട municipal standing committee chairman Abbas ബീഗമാണ് ആദരിക്കുന്നത്. ആ ഒരു ചടങ്ങ് കൂടി ഈ സമൂഹ നോമ്പ് തുറ സാക്ഷി. മുസാബക്ക സംസ്ഥാനതല മത്സരത്തിൽ പാടിപ്പറയൽ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ബിലാലിനുള്ള ഉപഹാരം കൂടി ഈ അവസരത്തിൽ കൈമാറുന്നുണ്ട്. പ്രിയപ്പെട്ട സബ്സ്ക്രൈബറാണ് ഫായിം. ഫായിം എന്ന് പറഞ്ഞെങ്കിൽ ഓരോ വീഡിയോ നോക്കി അന്നന്ന് നല്ല നല്ല കമൻറ്റുകളിടും. നല്ലതെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്.
അതന്നെ, unais ഖാൻ്റെ എല്ലാ വീഡിയോ ഞാൻ കാണാറുണ്ട്. ഒരേ വളരെ വളരെ വ്യത്യസ്തമായ ഓരോ വീഡിയോ unais ഖാൻ്റെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി unais ഖാൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി. കാരണം ഇതുപോലുള്ള കമൻറ്റുകളാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രചോദനം. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോകൾ വരും, അതൊക്കെ കണ്ട് നല്ല രീതിയിലുള്ള കമൻറ്റുകൾ ഇടണം.
unais ഖാൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട വെച്ചാൽ ലക്ഷദ്വീപിലേക്കുള്ള ആ ഒരു ഇതന്നെയാണല്ലോ, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു unais ഖാൻ്റെ.
ഓക്കെ, ഒരുപാട് നന്ദി ഫാഹിം. ഇൻഷാ അല്ലാ കാണാം.
ഓക്കെ, ആ മാരി മാരിയാകുമ്പോൾ തുറക്കാൻ മതി.
അപ്പം നോമ്പ് തുറക്ക് വന്നാണല്ലേ? ഇൻഷാ അല്ലാ സ്വാഗതം. ആ സ്വാഗതം.
ഏകദേശം നോമ്പ് തുറക്കുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയായി. സമയവും ഏകദേശം ആയിക്കൊണ്ട് വരികയാണ്. കുട്ടികളൊക്കെ കയറിയിരുന്നു, മുതിർന്നവരൊക്കെ ഇവിടെ അവസാനഘട്ട ഒരുക്കത്തിലാണ്. ഏതായാലും ഉടൻ തന്നെ ബാങ്ക് വിളിക്കും, അതോടൊപ്പം തന്നെ നോമ്പ് തുറയും. ഇതൊക്കെ നമ്മൾ കസാരൊക്കെ ഒഴിഞ്ഞ് കാണുവാണ്. ഇവിടെ മൊത്തം ആൾക്കാർ വരും. ഇപ്പം എല്ലാവരും തകൃതിയായിട്ടുണ്ട്. കുട്ടികളിവിടെ ദിക്ർ ചെല്ലുന്ന ഒരു രംഗം കൂടി കാണാൻ പറ്റും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നിക്ക്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ജ്യൂസുകളൊക്കെ കൊണ്ട് വെക്കുന്ന തിരക്കിലാണ്. പത്ത് മിനിറ്റേ ഉള്ളൂ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രവർത്തകരെല്ലാം അങ്ങനെ ധൃതി കൂട്ടുകയാണ്. കാരണം ആൾക്കാരൊക്കെ ഇപ്പം വന്നിരുന്നതുകൊണ്ട് ഒന്ന് റഷായി. ജമാഅത്തിൻ്റെ ഭാരവാഹികളൊക്കെ ഇവിടെ ഇരുന്നിട്ടുണ്ട്. നോമനെ മാഷാ അല്ലാ, ഐലൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും അതുപോലെ തന്നെ ഫ്രണ്ട്സ് തുരുത്തിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സമൂഹ നോമ്പ് തുറ തുടങ്ങാറായി. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. ഇപ്പം ബാങ്ക് വിളിക്കും. നല്ലൊരു നിറഞ്ഞ സദസ്സാണ് എനിക്ക് പിന്നാലെ നിങ്ങൾ കാണുന്നത്. മാഷാ അല്ലാ, തുരുത്തിയിലെ എന്നല്ല പുറം നാട്ടിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഈ നോമ്പ് തുറ ചടങ്ങിൽ സംബന്ധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. സ്കൂൾ പി ടി പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട ഹാരിസ്. സ്വാഗതം ഹാരിസ്.
സ്വാഗതം.
എന്ത് പറയുന്നു ഈ ഒരു നോമ്പ് തുറയെ കുറിച്ചിട്ട്?
ഈ നോമ്പ് തുറ നമ്മൾ എല്ലാ വർഷവും കൊണ്ട് ഉണ്ടാകുന്നതാണ്. രണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി നമുക്കില്ലാത്തതുകൊണ്ട് നമുക്കൊരു ഉണർവുണ്ടായിട്ട ഈ പ്രാവശ്യം നല്ല ഉഷാറിലാണ് ഐലൻഡ് സ്പോർട്സ് ക്ലബ്ബും ഫ്രണ്ട്സ് നടത്തിപ്പെടുത്തുന്നത്.
ഓക്കെ, ഫ്രണ്ട്സ് തുരുത്തിയോ? ഓക്കെ,
അവർക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
ഹാരിസിനെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കാണിച്ചാൽ നമ്മളെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബറാണ്. എല്ലാ വീഡിയോ നോക്കിയിട്ടും അഭിപ്രായം പറയുന്ന പ്രിയപ്പെട്ട ഹാരിസിന് അഭിനന്ദനങ്ങൾ. Thank you. ഞാൻ ഇപ്പം സ്കൂളിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളൊരു വ്യൂ ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. മാഷാ അല്ലാ, നല്ലൊരാൾക്കാരെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ ഒരു സദസ്സ്. ഈ സമൂഹ നോമ്പുതുറയുടെ ഒരു വിജയമാണ് ഈ കാണുന്ന ജനക്കൂട്ടം. നല്ല ഒരു ജനക്കൂട്ടമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. മാഷാ അല്ലാ, എല്ലാവരും ഈ ഒരു പരിപാടി ഏറ്റെടുത്തുള്ള മുഖ്യ ലക്ഷണം തന്നെയാണ് ഈ കാണുന്ന ജനങ്ങൾ. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് നല്ല രീതിയിലുള്ള ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയതിൽ. ബാങ്ക് വിളിക്കാൻ ഇനി വെറും മൂന്ന് മിനിറ്റ് മാത്രമേ.
ആൾക്കാരൊക്കെ അതെല്ലാവരും അവിടെ നോമ്പ് തുറക്കുന്നുണ്ട്. ആൾക്കാർ ഒരുപാട് കൂടുതലായി, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്നാണ് നോമ്പ് തുറക്കുന്നത്. ഓക്കെ, എല്ലാവരും വേറെ പരിമിത സൗകര്യം ഉപയോഗപ്പെടുത്തിയാണ് ഇവിടെ നോമ്പ് തുറക്കുന്നത്. പക്ഷേ ഭക്ഷണമൊക്കെ ഉണ്ട് എല്ലാവർക്കും. ഇരിക്കാൻ ഇച്ചിരി സ്ഥലം കുറഞ്ഞു പോയി. ഏതായാലും നല്ലൊരു രീതിയിലുള്ള ഒരു നോമ്പ് തുറ, മാഷാ അല്ലാ. അപ്പോൾ ഇനി മഗ്‌രിബ് നമസ്കാരം. റിട്ടേൺ ക്യാമറ പോയി. അപ്പോൾ Island Arts and Sports Club തുരുത്തിയും അതുപോലെ ഫ്രണ്ട്സ് തുരുത്തിയും സംയുക്തമായി നടത്തിയ അഞ്ചാമത്തെ സമൂഹ നോമ്പ് തുറ വേദി തൽക്കാലം ഇവിടെ അവസാനിക്കുന്നു. മഗ്‌രിബ് നിസ്കാരത്തിന് ഇവിടുന്ന് പിരിയാണ്. നിസ്കാരശേഷം ഭക്ഷണം കൊടുത്ത് ഇവരെല്ലാവരും ഭക്ഷണം വാങ്ങിച്ച് വീട്ടിൽ പോകും. അപ്പം ഈ ഒരു ഒരു സദസ്സൊരുക്കിയതിന് നമ്മൾ ഐലൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെയും ഒപ്പം ഫ്രണ്ട്സ് തുരുത്തിനെയും ഹൃദ്യമായി Starnet പ്ലസിൻ്റെ വക അഭിനന്ദനം അറിയിക്കുന്നു. ഈ ഒരു നല്ലൊരു സമൂഹ നോമ്പ് തുറ ചടങ്ങ് Ifthar Gathering Party നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് കാണിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചടങ്ങാണ് അന്നദാനം. അന്നദാനത്തോടു കൂടി ഈ സമൂഹ നോമ്പ് തുറ ഇവിടെ സമാപിക്കുന്നു. നല്ലൊരു പ്രൗഢഗംഭീരമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. നല്ല നിറയെ ആളുകൾ നോക്കിയാൽ ഇഷ്ടംപോലെ ആൾക്കാർ. Starnet Plus ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാ Starnet പ്ലസിൻ്റെ അടുത്ത ഒരു എപ്പിസോഡുമായി വരും വരെ ബായ്.